ഞാൻ ഈ നടുക്ക് തന്നെ ഇരുന്ന് തുമ്മി മൂക്കൊലിപ്പിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മാറി ഇരുന്നത്.
ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഒരു സിനിമ ബെസ്റ്റ് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് കുറച്ചുകൂടി ഇപ്പോൾ പുതിയ വേർഡാണ് ഡീറ്റെയിലിംഗ്, അല്ല ആക്ടിങ്ങിൽ ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ സൂക്ഷ്മ അഭിനയം എന്ന് പറയും. അപ്പോൾ അത് ശരിക്കും ടൊവിനോയിൽ നമ്മൾ കണ്ടൊരു സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പോൾ അതിൻ്റെ ഒരു ഹോംവർക്ക് അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രം ഇങ്ങനെയാണ് എന്നുള്ളൊരു കൃത്യമായൊരു ഏഹ്, എന്താ നമ്മൾ തന്നെ സ്വയം നവീകരിക്കുക, അതുണ്ടായിരുന്നു ഈ ഹോംവർക്ക് ഉണ്ടായിരുന്നു ഇതിന് മുമ്പ്
അത് എല്ലാ ദിവസവും സ്വയം നവീകരണം നടത്തുന്നുണ്ട്. കാര്യം എനിക്ക് ആ ഈ ക്യാരക്ടർ ഞാൻ ഞാൻ പറയാം, പൊതുവിൽ എൻ്റെ എല്ലാ ദിവസവും ഞാൻ എന്നെ സ്വയം നവീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ആ, ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ തലേ ദിവസം നമ്മൾ ഞാനും ജിനിച്ചേട്ടനുണ്ടായിരുന്നു, ഡാർവിൻ ഉണ്ടായിരുന്നു, ഡോൾവിനും ഉണ്ടായിരുന്നു. നമ്മളിരുന്നിട്ട് ഈ സിനിമയിൽ ഈ കഥാപാത്രം എങ്ങനെ നിൽക്കണം നടക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് ഉറങ്ങാൻ പോകുന്നത്. ആ, പിന്നെ നിരന്തരമായിട്ട് ഈ സിനിമയിലെ ഞങ്ങൾ ഡിസ്കഷൻസിൽ ഇരിക്കുമ്പോഴൊക്കെ എന്തായിരിക്കും ഈ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും അത് കിട്ടുമായിരുന്നു ഈ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ. അത് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലെ സിറ്റുവേഷൻസിൽ എന്തൊക്കെ ഇയാളുടെ മനസ്സിലൂടെ പോയേക്കാം എന്നുള്ളതിൻ്റെ ഒരു ഊഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ ഡീപ്പ് ഡീപ്പായിട്ട് സംസാരിച്ചപ്പോൾ ഈ കഥയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ ആഡ് ഓൺ പോലെ എനിക്ക് ഡാർവിൻ പറഞ്ഞു തന്നു. ചിലപ്പോൾ ഈ സിനിമയിലെ ആദ്യത്തെ ഭാഗങ്ങളിൽ കാണിക്കുന്ന ആ ബൈക്കൊന്നും ഇപ്പോൾ ഇല്ല, അത് ചിലപ്പോൾ വിറ്റിട്ടുണ്ടാവും അയാൾ. അത് വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ ആ നാല് പോലീസുകാരും കുറച്ച് നാളത്തെ ആ, കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ടാണ് രണ്ടാമത്തെ തവണ കാണുമ്പോൾ ഈ നാല് പോലീസുകാരിൽ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ട് പഴയതിനേക്കാളും, കുറച്ചും കൂടെ കാഷ്വലാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ സിനിമയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഇവരുടെ പേഴ്സണൽ ലൈഫ് വരെ ഞങ്ങളുടെ ഡിസ്കഷൻസിൽ ഉണ്ടായിരുന്നു. അതിന്റെ റിഫ്ലക്ഷൻസ് ഈ പറഞ്ഞ രണ്ട് കാലഘട്ടത്തിൽ ഒരു ആറ് മാസത്തെ ഡിഫറൻസ് ഉള്ളൂ, പക്ഷെ അതിലും കാണിക്കാനായിട്ട് അ- അങ്ങനെ ഞങ്ങളൊരു ബാക്ക് സ്റ്റോറി എല്ലാ ക്യാരക്ടേഴ്സിനൊക്കെ ഉണ്ടായിരുന്നു.
ജിനി ചേട്ടാ, ഇപ്പോൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം പറഞ്ഞ ഒരു കമന്റ് എന്ന് പറയാ, കണ്ണൂർ സ്ക്വാഡ് ശേഷം നല്ലൊരു സ്ക്വാഡ് അല്ല അതിൽ നല്ലൊരു പോലീസ് സിനിമ കണ്ടിറങ്ങി എന്ന് ഫീലാണ്. ഇത് ആ പടം എൻഡ് ചെയ്യുന്നതും അങ്ങനെ ഒരു ഇതിലാണ്. കാരണം ഇനിയും ഒരു നല്ലൊരു കേസിന് വേണ്ടി ആ ഒരു സ്ക്വാഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ടാം ഭാഗം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാമോ? ടൊവിനോ ചേട്ടന് മുമ്പ് പറഞ്ഞു, പ്രതീക്ഷിക്കാമോ?
ഇല്ല, അങ്ങനെ ഒരു പ്ലാനും ഞങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇന്നലെ ഒരു തിയേറ്ററിൽ പോയപ്പോ തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകരാണ് പറഞ്ഞത് രണ്ടാം ഭാഗം. അപ്പൊ ഞങ്ങൾ ഞാനിത് വെറും വാക്ക് പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞാൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാന്നല്ലാതെ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ടോവി, ഇനി ആ സസ്പെൻസ് വേണ്ട, നമ്മളെന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായും രണ്ടാം ഭാഗം ഉണ്ടാവും. ഞങ്ങളതിൻ്റെ പ്ലാനിങ്.
സാധാ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ ഒരു പോലീസ് കഥാപാത്രം മെയിൻ ക്യാരക്ടറായിട്ട് വരുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടേക്കുന്നതൊക്കെ ഒരു സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫിന്റെ പകുതിയാകുമ്പോഴേക്കും ഒരു മെയിൻ കേസ് വരും, പിന്നെ ഫുള്ള് ആ ഒരു കേസാണ്. ആ കേസ് വരുമ്പോൾ ആ പോലീസിന്റെ കഥാപാത്രം ആ കഥാപാത്രം മുൻപ് കുറേ കാര്യങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, ഭയങ്കര കേസുകൾ. ഈ ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഈ സിനിമയിൽ അങ്ങനെ ഒരു സംഭവമേ പറയുന്നില്ല. പക്ഷേ ഈ ക്യാരക്ടറിനെ ഫസ്റ്റ് കാണിക്കുമ്പോൾ തൊട്ട്, ആ ഒരു പോലീസുകാരന്റെ സ്റ്റാർട്ടിങ് കാണിക്കുമ്പോൾ തൊട്ട് ഈ ഒരു ക്യാരക്ടർ, ആ ഒരു പോലീസ് ക്യാരക്ടർ ടോവിനോ ഇതിനകത്ത് പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. സോ എന്തായിരുന്നു ഈ ഒരു സ്റ്റോറിയിലേക്ക്, സ്റ്റോറി പറഞ്ഞപ്പോൾ എന്തായിരുന്നു ടോവിയുടെ ഒരു അറിയില്ല അങ്ങനെ.
ഇത് മറ്റേതുപോലെ അല്ലോടാ, കൊറേ ചോദിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അവന്റെ വയസ്സ് എത്ര എനിക്ക് മനസ്സിലായില്ല കേട്ടോ ചോദിച്ചത്. കൊറേ ഇതിപ്പോ ഞാനെന്ത് ഉത്തരം പറയണ്ടേ, മനസ്സിലായില്ലല്ലോ. അപ്പോ ഞാൻ ചോദിച്ചാ എന്റെ കുഴപ്പം അതൊന്നും അല്ല. അത് ശരിക്കും എന്താ ചോദിക്കണെന്ന് വെച്ചാൽ അത് മാത്രം ചോദിക്കാമോ?
അല്ല, നമ്മൾ മുന്നിൽ കണ്ടിട്ടുള്ള സിനിമകളിൽ ഈ പറഞ്ഞ പോലെ ഒരു പോലീസ് ക്യാരക്ടറാണ് മെയിൻ എങ്കിൽ അയാളെ പറ്റി ഒരുപാട് ബിൽഡപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബിൽഡപ്പ്. ആ ആ ആ
പിന്നെ ഒരു കേസ് ഏറ്റെടുക്കുവാണെങ്കിൽ ആ കേസ് ഇയാൾ പണ്ടും അതായിരുന്നു ഇതായിരുന്നു എന്നുള്ളൊരു കുറേ ആൾക്കാരുടെ പറച്ചിലുണ്ട്. ഈ സിനിമകളിൽ ടോവിനെ ടോവിനെ ഇൻട്രോ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഉം.
സോ ഈ ക്യാരക്ടർ ഏറ്റെടുത്തപ്പോൾ എന്തായിരുന്നു ടോവിയുടെ ഒരു
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഭയങ്കര സമാധാനമായിരുന്നു, ഒന്നാമത്തെ കാര്യം. അല്ല, അത് തീർച്ചയായിട്ടും അട്രാക്ഷൻ ആയിരുന്നു. ഇപ്പൊ ഈ സിനിമയിൽ അങ്ങനെ മാസ് എലിവേഷൻ, ഈ സിനിമയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇതിലെ ഒരു ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് മാസ് എലിവേഷൻ കൊടുക്കുക, അപ്പൊ അത് നായക കഥാപാത്രം എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഇമ്പോർട്ടൻറ്റ് കഥാപാത്രങ്ങൾ കുറേ ഉണ്ട് ഈ സിനിമയിൽ. അതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് മാസ് എലിവേഷൻ കൊടുക്കുക എന്നുള്ളതിനേക്കാളും ഈ കേസിന്റെ ആ കേസ് സോൾവ് ആയി വരുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ ഏകദേശമൊക്കെ ഈ സിനിമയിലൂടെ ആൾക്കാർക്ക് ഈ രണ്ട് കേസുകളുടെ വഴി, ഉം, കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ശരിക്കും പോലീസിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ നടക്കുന്നത് എന്നുള്ള പോലെ. അപ്പോൾ ആ ഒരു ഏരിയ, അതിലെ ഡീറ്റെയിലിംഗ് ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ബാക്കി ഇതിനകത്തുള്ള എൻ്റെ കഥാപാത്രം ഉൾപ്പെടെയുള്ള മറ്റു കഥാപാത്രങ്ങളാണെങ്കിലും ഈ കേസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ, ഈ കേസാണ് ഇതിലെ നായകൻ, അല്ലെങ്കിൽ അതിന്റെ സൊല്യൂഷൻ എന്താണോ, ആ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ എന്താണോ അതാണ് ഇതിലെ നായകൻ. ബാക്കി നമ്മളെല്ലാവരും ഇതിലെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സാണ്, ഞാൻ ഉൾപ്പെടെ. അപ്പൊ അതിൽ ഇമ്പോർട്ടൻസ് അവിടെ നിന്ന് വേറെ എവിടെയും പോകണ്ട എന്നുള്ള ആലോചന ആദ്യമേ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നതാണ്. പിന്നെ എല്ലാവരെയും ഇത് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതൊക്കെ ഞങ്ങളുടെ എങ്ങനെ ഇമോഷണലി ഞങ്ങൾക്ക് അതിലൂടെ എൻ-, ഒരു ജേർണീസ് ഉണ്ടാവാം, ഞങ്ങൾ എങ്ങനെയാണ് അത് ഇമോഷണലി ബാധിക്കപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ആ, അത് അതൊക്കെ എന്ന് വെച്ചാൽ ക്യാരക്ടേഴ്സാണ് എല്ലാം, അല്ലാതെ, ആ, ഈ നായകൻ നായിക അങ്ങനെയുള്ള ഒരു രീതിയിലല്ല സമീപിച്ചിരിക്കുന്നത്. കാര്യം കഥയാണ് ഇതിലെ നായകൻ, ഇതിനകത്തുള്ള ഈ പ്രധാനപ്പെട്ട, ആ, ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻസ് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇപ്പം മലയാള സിനിമയിൽ ഇപ്പോൾ വന്ന് വന്നിപ്പോൾ കുറച്ചുകൂടെ നെഗറ്റീവ് റോളിലേക്ക് ആയിപ്പോന്നെന്ന് തോന്നുന്നുണ്ടോ? ഒന്നെങ്കിൽ അവസാനം നായകനെ ഒന്ന് ചവിട്ടി താക്കുന്ന അല്ലെങ്കിൽ ഒന്ന് തരതാക്കുന്ന അങ്ങനത്തെ ഒരു നെഗറ്റീവ് റോളിലേക്ക് ആയി പോകുന്നെന്ന് തോന്നുന്നുണ്ടോ? കഴിയുന്ന കണ്ട സിനിമകളെല്ലാം അങ്ങനത്തെ ഒരു ട്രാക്ക്.
ഞാൻ പോസിറ്റീവായിട്ട് കുറേ വേഷം ചെയ്ത, പക്ഷേ രക്ഷപ്പെട്ടില്ല. എന്നാൽ പിന്നെ നെഗറ്റീവേ പിടിക്കാമെന്ന് കരുതി. അങ്ങനെയല്ല, നമ്മൾക്കൊരു ഇമേജ് ഉണ്ടല്ലോ. നമ്മൾ വന്നിട്ടുള്ളത് മിമിക്രി എന്ന് പറയുന്ന കലയിലൂടെയാണ്. അപ്പം തമാശയാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ കിട്ടിയിരിക്കുന്ന സിനിമകളിലും ഒക്കെ അങ്ങനത്തെ വേഷങ്ങളായിരുന്നു, തമാശ ജോണറുള്ള വേഷങ്ങളായിരുന്നു. അപ്പം അത് ഞാൻ ചെയ്യുന്നതിലൊരു പ്രത്യേകിച്ച് പുതുമയില്ല. കാരണം ഞാൻ സ്റ്റേജിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, മിനി സ്ക്രീനിലുമൊക്കെ. അതിൽ നിന്ന് മാറി നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമാർന്ന വേഷം കിട്ടുമ്പോഴാണ് ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് കുറച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത്തരം വേഷങ്ങൾ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പം മുത്തുഗൗ പിന്നെ കാർത്തിക്കൊപ്പമുള്ള സിനിമകളിലൂടെ അർത്ഥന ഇഷ്ടം പെട്ടെന്നൊരു സിനിമയിൽ നിന്ന് മാ-, മാറിപ്പോയിട്ട് ചെറിയൊരു ഇടവേള, എന്ത് പറ്റി അങ്ങനെ ഒരു ഇടവേള സംഭവിക്കാൻ?
അയ്യോ, ഞാനങ്ങനെ
അല്ല, എങ്ങനെയാണ് പിന്നെ ഈ സിനിമയിലേക്ക് സംവിധാനോട് കേട്ടോ, എങ്ങനെയാണ് ഈ അർത്ഥനെ തന്നെ ഈ ഒരു റോളിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നൊരു രണ്ടുപേരും പറയണം.
തിരിച്ചു കൊണ്ടുവരാൻ അർത്ഥന എവിടെയും പോരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പ്രേക്ഷകർ കണ്ടില്ല നാല് വർഷമായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞേ, തമിഴിലൊക്കെ പടങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ക്യാരക്ടറിന് ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമുക്ക് ആ സമയത്ത് അർച്ചനയുടെ പേര് ജിൻസാറാണ് എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുള്ള രീതിയിൽ വന്നതാണ്. അല്ല, തിരിച്ചു കൊണ്ടുവരാന്നുള്ളതൊന്നും നമ്മളെങ്ങും ഓർത്തിട്ട് പോലും ഇല്ല കേട്ടോ.
കിട്ടുന്ന അവസരങ്ങളിൽ നല്ല നോക്കിയല്ലേ എനിക്ക് അഭിനയിക്കാൻ പറ്റൂ. എന്നെ മലയാളത്തിൽ നിന്ന് സിനിമകളിലേക്ക് വിളിക്കൂ പ്ലീസ്, ഞാൻ വന്ന് അഭിനയിക്കുന്നതായിരിക്കും. വിളിക്കണ്ടേ പിന്നെ. പിന്നെ എനിക്ക് ഭാഷ ഒരിക്കലും ഒരു പ്രശ്നമല്ല. എനിക്കെപ്പോഴും ഇഷ്ടം സിനിമകളോടാണ്, അഭിനയത്തോടാണ്. അപ്പോൾ അത് ഏത് ഭാഷയിൽ എനിക്ക് അവസരങ്ങൾ കിട്ടിയാലും അവിടെ എനിക്ക് കിട്ടുന്ന സ്പേസിൽ കിട്ടുന്ന ക്യാരക്ടറിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനിയും ഞാൻ ഒരുപാട് പഠിക്കാനുണ്ട് അഭിനയത്തെ പറ്റി, ഇനി ഒരുപാട് മെച്ചപ്പെടുത്താനുണ്ട്. ബട്ട് സ്റ്റിൽ എന്തേതായാലും എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തരാൻ വേണ്ടി നോക്കാറുണ്ട്. പിന്നെ കോവിഡ് സമയത്താണെങ്കിൽ സത്യം പറഞ്ഞാൽ ബ്രോക്കായിരുന്നു. ആർക്കും അവസരങ്ങളില്ലായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്കെന്തൊക്കെയായാലും ഇല്ലായിരുന്നു അത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനൊരു ട്വൻറ്റി ട്വൻറ്റി വൺ തൊട്ട് ട്വൻറ്റി ട്വൻറ്റി ടു വരെ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സോഷ്യൽ സർവീസ് വർക്ക് കോഴ്സ് ചെയ്യുമായിരുന്നു. അവിടെ ഞാൻ പാർട്ട് ടൈം ആയിട്ട് ഡയറക്റ്റ് സപ്പോർട്ട് പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നിട്ടാണ് വീണ്ടും സിനിമകളിൽ അഭിനയിച്ച് തുടങ്ങിയത് കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും.
ഇപ്പോൾ ജിന്ന് അല്ലെങ്കിൽ ആർ ഡി എക്സ്, ഇപ്പം ഇങ്ങനെയുള്ള ഒരു നല്ല കുറച്ച് ക്യാരക്ടർ റോളിലേക്ക് ഒരു നടൻ എന്ന നിലയിലേക്ക് ചേട്ടൻ മാറുന്നു. അപ്പോൾ ഈ ഒരു യാത്ര ശരിക്കും, ഏ, ഒരു സമയത്ത് സിനിമയിൽ നിന്ന് തന്നെ മാറിപ്പോയെടുത്ത് പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനൊരു, ഏ, തിരിച്ചുവരവ് അല്ലെങ്കിൽ ഇങ്ങനൊരു അപ്രിസിയേഷൻ കിട്ടും?
ആ, തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരുന്നു. ആ ഒരു പ്രതീക്ഷയാണല്ലോ നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പം ആ, എന്താ പറയുക, ഒരു ആ, അത് ഇതൊക്കെ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പം അതൊക്കെ തന്നെയാണ് ആലോചിക്കുന്നത്. ആ, നല്ല സിനിമകളുടെ ഭാഗമായി വരാനും ആ, ആ, നല്ല സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളുടെ കൂടെയുള്ള സൗഹൃദവും വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതും ആ, എല്ലാം ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you.
ടോവിനോടുകൂടെ രണ്ടാമത്തെ സിനിമയാണ് ചെയ്യുന്നത്. രണ്ട് പടവും ഹിറ്റാണ്. അപ്പം ഏഹ്, ഇവിടെ ചോദിക്കാനുള്ളത് ഇതാണ്, ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ഭാഗമാണോ ടോവിനോ, ടോവിനോയുടെ ഭാഗമാണോ ഹരിശ്രീ അശോകൻ? ഭാഗ്യം, ലക്ക്.
ഭാഗ്യമോ?
ആ.
അങ്ങനെ ഭാഗ്യം അല്ല, ഇപ്പോൾ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഏഹ്, ഒരു ബിൽഡിംഗ് പണിയാൻ നേരത്തെ അതിൻ്റെ ഫൗണ്ടേഷൻ തുടങ്ങിയപ്പോൾ എല്ലാം നോക്കണം. ആ ഫൗണ്ടേഷൻ ക്ലിയർ ആണെങ്കിലാണ് കെട്ടി കെട്ടി പൊക്കി വരാൻ നേരത്തെ അത് ഭംഗിയാവുള്ളൂ, അല്ലേ? അപ്പോൾ ആരുടെയും മാത്രം ഭാഗ്യം, എല്ലാവരുടെയും ഭാഗ്യമാണ് ഈ പടം വിജയിക്കുന്നത്. അത് ഏറ്റവും ചായ എഴുതുന്ന തുടങ്ങി പ്രൊഡ്യൂസർ തുടങ്ങി ചായ എഴുതുന്ന വരെ എൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്. നമ്മൾ പറയാൻ നേരത്ത് ഓ ഞാൻ ടൊവിനോൻ്റെ കൂടെ ഒരെണ്ണം അഭിനയിച്ചു, ഹിറ്റായി, വളരെ സന്തോഷം, അതെൻ്റെ ഭാഗ്യമാണ്. അങ്ങനെ പറയാം. അതൊരു വാക്കാണ്, കോമൺ പറയുന്നൊരു വാക്കാണ്. പക്ഷേ ആ ഭാഗ്യം തന്നെയാണ് ഈ വിജയം, അല്ലെങ്കിൽ ആ വിജയം കൊണ്ട് തന്നെയാണ് ഈ ഭാഗ്യം കിട്ടിയതെന്നും പറയാം. അതൊരു വാക്കാണ്, അത്രേ ഉള്ളൂ.
ഇനി ഇതിന്റെ രണ്ടാം ഭാഗം വരുന്നെന്ന് പറഞ്ഞു. അപ്പം അതിന് ഇതിനെ മെ- ഇതിന് മുകളിലായിരിക്കണമല്ലോ. അപ്പം എന്തൊക്കെയായിരിക്കും ഒരു ഇൻവെസ്റ്റിഗേഷൻ സീരീസ് എത്രത്തോളം ഡീറ്റെയിലിംഗ് ചെയ്യാനായിട്ട് ആ- ആഗ്രഹിക്കുന്നത്?
രണ്ടാം ഭാഗത്തിലോ?
ആ, അപ്പോൾ ഒരു ഫസ്റ്റ് ഇത്രയും ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഇത്രയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അതിന് മുകളിലോട്ടായിരിക്കുമല്ലോ ഒരു ഉറപ്പായി എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ഒരു ക്രൈം തന്നെയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിലിങ്ങിലും അതിൽ ഒരു എന്തൊക്കെ പ്രിപ്പറേഷൻസ് ഉണ്ടാവുമല്ലോ.
അല്ല, അത് തീർച്ചയായിട്ടും. ഇപ്പം ഈ സിനിമ ഞാൻ എനിക്ക് തോന്നുന്നത് ചർച്ച ചെയ്യപ്പെടുന്ന അതിൻ്റെ ഒരു പല ചില പുതിയ കാര്യങ്ങൾ നമ്മളതിൽ പരീക്ഷിച്ചിട്ടുള്ളതും അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വളരെ കൃത്യമായിട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തിരക്കഥയിലും അതിൻ്റെ മേക്കിങ്ങിലുമൊക്കെ വളരെ ചില പുതുമകൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെ ആയിരിക്കും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട്. അതങ്ങനെ വർക്കൗട്ടായാൽ മാത്രമേ ഈ സിനിമയ്ക്കൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുകയുള്ളൂ.
അന്ന് പടം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും ഈ അ- തലേദിവസം PRESS MEET ഉണ്ടായിരുന്ന പലരെയും കണ്ടു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് എനിക്ക് ജെന്യൂൻലി അറിയണമായിരുന്നു, ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടം സൂപ്പറാണെന്ന് പറയണേക്കാളും നിങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അറിയണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള പലരിൽ നിന്നും എനിക്ക് വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അത് ആ, തീർച്ചയായിട്ടും അങ്ങനെ അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഈ സിനിമയ്ക്ക് ഗുണമായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഈ സിനിമ ഇന്നലെ രാവിലെ നമ്മൾ ആദ്യത്തെ ഷോയ്ക്ക് ഒമ്പതരയുടെ ഷോയ്ക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ക്രൗഡുണ്ട് ഉച്ചയ്ക്ക് പോയപ്പോൾ, ഉച്ചയ്ക്കത്തേനേക്കാൾ ക്രൗഡുണ്ട് വൈകുന്നേരം പോയപ്പോൾ, അതിനേക്കാൾ ക്രൗഡുണ്ട് ഇന്ന് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്തിട്ടുണ്ട്, പുതിയ തിയേറ്ററുകളിലേക്ക് സിനിമ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ദിവസം ഈ സിനിമ കാണുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആൾക്കാരോട് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യത്തെ ദിവസം ഈ സിനിമ കാണുകയും ഞാൻ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നാല് പേരോട് അത് പറയുകയും അത് ഈ സിനിമ ഇഷ്ടപ്പെടുകയും അത് നാല് പേരോട് പറയുകയും ഒക്കെ ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ജനറലി ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ആ ഒരു സ്വീകരണം എന്ന് പറയുന്നത് തന്നെ ഈ സിനിമ എങ്ങനെയാണോ അതെങ്ങനെയാണോ ഞങ്ങൾ ട്രെയിലറിലും ടീസറിലും ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് തന്നത്, അത് കണ്ട് അങ്ങനെ ഒരു സിനിമ തന്നെ പ്രതീക്ഷിച്ചു വരികയും ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കപ്പുറത്ത് ഒരു സിനിമ കിട്ടിയിട്ടുമുണ്ടാവും. അത് ആ, ഈ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പങ്കുവയ്ക്കുകയാണ്. നമ്മളെല്ലാവരും ഈ വിജയത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാണ്. Thank you so much. ഒരു സിനിമ ഒരിക്കലും പ്രേക്ഷകരുടെ, ഞാൻ നിങ്ങളെയൊക്കെ പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടാണ് കാണുന്നത്, മാധ്യമങ്ങളെക്കാൾ ഞാൻ നിങ്ങളെയൊക്കെ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ ഒരു സ്നേഹവും സഹകരണവും ഇല്ലാതെ ഒരു കാലത്തും ഒരു സിനിമയും വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. നല്ല സിനിമയെ ഒരിക്കലും കൈവിടാത്ത മലയാള സിനിമയുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Thank you, thank you, thank you.